അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠനവിധേയമാക്കുകയും സിഹ്റുമായി ബന്ധപ്പെട്ടുണ്ടായ അനുഭവങ്ങളെ വിലയിരുത്തുകയും ചെയ്ത പണ്ഡിതന്മാർ സിഹ്റിനെ ധാരാളം ഇനങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. സിഹ്റിന്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കുവാനും തുടക്കം മുതൽ തന്നെ മുൻകരുതൽ സ്വീകരിക്കാനും ഇവ അറിയുന്നത് ഉപകരിക്കും. അവ ചുരുക്കി ഈ വീഡിയോയിൽ വിശദീകരിക്കാം. ഒന്നാമത്തെ സിഹിർ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്യപ്പെടുന്ന സിഹിറാണിത്. സിഹിർ ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടിയാണ് ചെയ്യപ്പെടുന്നതെന്ന് സൂറത്തുൽ ബഖറയിലെ 102-ാം ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാർ തമ്മിലോ ബന്ധുക്കൾ പരസ്പരമോ അകൽച്ച ഉണ്ടാക്കുവാൻ വേണ്ടിയും ഈ സിഹിർ ചെയ്യാറുണ്ട്. സിഹിറിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ഇപ്രകാരം ഭിന്നിപ്പുണ്ടാക്കലാണെന്ന് അള്ളാഹു അറിയിച്ചിട്ടുണ്ട്. സിഹറിന്റെ ബഹുഭൂരിപക്ഷം ഇനങ്ങളും പിശാചിന്റെ സഹായത്തോടെയാണ്. പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സിഹർ മൂലം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതെന്ന് ഇമാം ഇബ്നു കതീർ വിശദീകരിക്കുന്നുണ്ട്. ഭാര്യക്കോ ഭർത്താവിനോ തന്റെ ഇണയിൽ അഭംഗി അനുഭവപ്പെടുകയോ സ്വഭാവദൂഷ്യം തോന്നിപ്പിക്കപ്പെടുകയോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ നിന്ന് തടസ്സമുണ്ടാവുകയോ ഇണയോട് ദേഷ്യം തോന്നിപ്പിക്കുകയോ ചെയ്യുന്നതിലൂടെയാണ് സിഹിർ മൂലമുള്ള ഭിന്നിപ്പുണ്ടാകുന്നത്. വർഷങ്ങളോളം സ്നേഹത്തിലും പരസ്പര ബഹുമാനത്തിലും കഴിഞ്ഞു പോന്നിരുന്ന എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെയൊരു കാലം അവർക്കിടയിൽ കഴിഞ്ഞു പോയിട്ടില്ലെന്ന രീതിയിൽ പരസ്പരം വെറുപ്പും വിദ്വേഷമുള്ളവരുമായി തീർന്നത് കണ്ടിട്ടുണ്ട്. വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വലിയ പ്രശ്നങ്ങളിലേക്കും വിവാഹമോചനത്തിലേക്കും വരെ എത്തിക്കുന്നതിൽ ചിലപ്പോൾ അവരോട് അസൂയ വെച്ച് പുലർത്തിയവർ ചെയ്ത സിഹറിന് വലിയ പങ്കുണ്ടായിരിക്കും. ഇത്രയും കാലം ലോകത്തിലെ ഏറ്റവും സുന്ദരി നീയാണെന്ന് പറഞ്ഞിരുന്ന ഭർത്താവിന്റെ കണ്ണിൽ പിന്നെ ഭാര്യ കൺവെട്ടത്ത് വരുന്നത് പോലും വലിയ വെറുപ്പുണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് വൈരൂപ്യമൊന്നും ഉണ്ടാകാതെ തന്നെ ഭാര്യയെ ഭർത്താവിന്റെ കണ്ണിൽ വിരൂപിയാക്കുന്നത് സിഹറിന്റെ ഫലമായിരിക്കാം ചിലപ്പോൾ. മറ്റു ചിലർക്ക് തന്റെ ഇണ തൊടുന്നതും പിടിക്കുന്നതുമൊക്കെ പ്രശ്നമായിരിക്കും. എല്ലാത്തിനും പിന്നിൽ നടന്ന് കുറ്റപ്പെടുത്താനും ആക്ഷേപിക്കാനും ഇത്തരക്കാർ മെനക്കെടുന്നത് കാണാം. പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ തന്നെ ഇത്തരം മാറ്റങ്ങൾ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ കാണുന്നുണ്ടെങ്കിൽ അത് സിഹറാണെന്ന് സംശയിക്കാവുന്നതാണ്. വീട്ടിന് പുറത്ത് മാന്യവും വിശാല മനസ്കരുമായി കഴിയുന്ന ചിലർ വീട്ടിൽ കയറിയ അങ്ങേയറ്റം ദേഷ്യമുള്ളവരും എന്തിനും ദേഷ്യം പിടിക്കുന്നവരുമായി തീരുന്നതും സിഹിർ ബാധിച്ചതിന്റെ ലക്ഷണമായിരിക്കാം. ആർക്കെതിരാണോ സിഹിർ ചെയ്യുന്നത് അയാളുടെ പേരും അയാളുടെ ഉമ്മയുടെ പേരും എടുത്തതിനു ശേഷം ഈ വ്യക്തിയുടെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ മുടിയോ വസ്ത്രമോ പോലുള്ളവ എടുത്ത് അതുകൊണ്ട് സിഹിർ ചെയ്യുന്ന രീതിയാണ് ബഹുഭൂരിപക്ഷം സാഹരന്മാരിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. ഇതല്ലെങ്കിൽ സിഹിർ ചെയ്ത വസ്തു ഭക്ഷണത്തിലോ വെള്ളത്തിലോ കലർത്തി നൽകാറുമുണ്ട്. രണ്ടാമത്തെ സിഹിർ ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടാകുന്നതിനു വേണ്ടി ചെയ്യുന്ന സിഹിറിൽപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. അള്ളാഹുവിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി സ്വാധീനം ചെലുത്താൻ ഈ സിഹിറിന് സാധിക്കുമെന്ന് വിശ്വാസം ബഹുദൈവ ആരാധകർക്കുണ്ടായിരുന്നു എന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രവൃത്തി ഷിർക്കാണെന്ന് അറിയിച്ചിട്ടുണ്ട്.
തന്റെ പങ്കാളിക്ക് തന്നോടുള്ള സ്നേഹം പതിന്മടങ്ങ് വർദ്ധിക്കുവാനും താനില്ലാതെ ജീവിക്കാൻ സാധിക്കില്ലെന്ന അതിരുകടന്ന ചിന്തയുണ്ടാക്കുവാനും വേണ്ടി ഈ പ്രവൃത്തി ചെയ്യാറുണ്ട്. പങ്കാളി അന്ധമായി തന്നെ അനുസരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നതിന് വേണ്ടിയും ചിലർ ഈ സിഹിർ ചെയ്യാറുണ്ട്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ നിലനിൽക്കുന്ന അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുവാനുള്ള കുറുക്കുവഴി എന്ന നിലക്ക് ചിലർ ഈ സിഹിറിനെ മനസ്സിലാക്കാറുണ്ട്. രണ്ട് ഭാര്യമാരുള്ള ഭർത്താവിന് തന്നോടുള്ള സ്നേഹം കൂടുതൽ ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടെയും ചിലപ്പോൾ ഈ സിഹിർ ചെയ്യപ്പെടാറുണ്ട്. തന്റെ ഭർത്താവ് ബഹുഭാര്യത്വത്തിലേക്ക് പോകുന്നത് തടയലും ചിലപ്പോൾ ഇപ്രകാരം പ്രവർത്തിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യമാകാം. എന്നാൽ പല സന്ദർഭങ്ങളിലും ഈ സിഹിർ എതിരായ ഫലം കാണിക്കാറുണ്ട്. സ്നേഹം വർദ്ധിക്കാൻ വേണ്ടി ചെയ്ത സിഹിർ മൂലം ഉള്ള സ്നേഹം കൂടി ഇല്ലാതാവുകയും വെറുപ്പ് വർദ്ധിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ചില സംഭവങ്ങൾ ഭാര്യയെ ത്വലാഖ് ചൊല്ലുന്നതിലേക്ക് വരെ എത്തുമെങ്കിൽ മറ്റു ചിലത് സിഹിർ ചെയ്യപ്പെടുന്ന വ്യക്തിയെ രോഗാതുരനായി തീർക്കുകയും അവശനാക്കുകയും ചെയ്യും. സ്ത്രീകളുടെ കൂട്ടത്തിൽ തന്നെ മാത്രം സ്നേഹിക്കണമെന്ന ഉദ്ദേശത്തോടെ ചെയ്ത സിഹിർ ചിലപ്പോൾ ഭാര്യ ഒഴികെ എല്ലാ സ്ത്രീകളെയും, മാതാവ്, സഹോദരി, ബന്ധുക്കൾ അങ്ങനെ എല്ലാവരെയും വെറുക്കുന്നതിനും കാരണമായി തീരാറുണ്ട്. എന്തുകൊണ്ട് ഇപ്രകാരം സിഹിർ എതിരായി സംഭവിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, മനുഷ്യരെ നാശത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം തന്റെ ജീവിത നിയോഗമെന്നോണം ഏറ്റെടുത്തിട്ടുള്ള പിശാചിന്റെ സഹായത്തോടെ ചെയ്യപ്പെടുന്ന പ്രവർത്തികൾ ഒരിക്കലും മനുഷ്യർക്ക് നന്മ ഉണ്ടാകുന്നതല്ല. അവനൊരു നന്മ നൽകുന്നുണ്ടെങ്കിൽ ആയിരം തിന്മകൾ അവയിൽ ഒളിപ്പിച്ചു വെക്കാതിരിക്കുകയില്ല, ഇഹലോകത്തേക്കും പരലോകത്തേക്കും. അതോടൊപ്പം സിഹിർ എന്ന പ്രവൃത്തിയിലൂടെ താൻ ഉദ്ദേശിക്കുന്ന എല്ലാം നേടിയെടുക്കാൻ അള്ളാഹു പിശാചുക്കൾക്കോ അവരെ പൂജിക്കുന്ന സാഹരന്മാർക്കോ കഴിവ് നൽകിയിട്ടുമില്ല. അതുകൊണ്ടാണ് സിഹിർ കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അവർ ഭിന്നിപ്പുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ അള്ളാഹുവിന്റെ ഉദ്ദേശം കൂടാതെ അവർക്ക് ആരെയും ഉപദ്രവിക്കാൻ സാധിക്കില്ല എന്ന് അള്ളാഹു ഓർമ്മിപ്പിച്ചത്. 3. യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമായ തോന്നലുകൾ സിഹിർ ബാധിപ്പിക്കപ്പെട്ടവനുണ്ടാവുകയാണ് ഈ സിഹിറിന്റെ ലക്ഷ്യം. ചെറിയ വസ്തു വലുതായാലും നേരെ മറിച്ചും ഈ ഇനം സിഹിർ ബാധിച്ചവന് തോന്നിപ്പിക്കപ്പെടും. ഫിർഔൻ കൊണ്ടുവന്ന സാഹരന്മാർ ചെയ്ത സിഹിർ അതിനൊരു ഉദാഹരണമാണ്. യാഥാർത്ഥ്യത്തിൽ നിശ്ചലമായി കിടക്കുന്ന വടികൾ ചലിക്കുന്നതായി കാഴ്ചക്കാർക്ക് അനുഭവപ്പെടുത്താൻ സിഹിറിലൂടെ അവർക്ക് സാധിച്ചുവെന്നാണ് അള്ളാഹു പറഞ്ഞത്. നാലാമത്തെ സിഹിർ, സിഹിർ ബാധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയെ ഭ്രാന്തനോ ബുദ്ധിഭ്രമമുള്ളവനോ ആക്കി തീർക്കാനാണ് ഇത്തരം സിഹിർ ചെയ്യുന്നത്. ശക്തമായ മറവി, പരസ്പര ബന്ധമില്ലാത്ത സംസാരം, ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാൻ സാധിക്കാതിരിക്കുക, ഒരു പ്രത്യേക പ്രവൃത്തിയിൽ തുടരാൻ സാധിക്കാതെ വരിക, വേഷവിധാനത്തിൽ തീർത്തും ശ്രദ്ധ പാലിക്കാതെ വരിക പോലെ ഭ്രാന്തന്മാരോട് സാദൃശ്യം വെച്ച് പുലർത്തുന്ന ഇത്തരം പ്രവൃത്തികൾ സിഹിർ ബാധിച്ചതിന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ്. ഈ സിഹിർ ബാധിപ്പിക്കുവാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയും സിഹിർ ബാധിച്ച വ്യക്തിയുടെ ബുദ്ധിയെ കീഴടക്കുകയുമാണ് ഈ സിഹിറിലൂടെ സംഭവിക്കുന്നത്. പിശാച് ബാധ മനുഷ്യന്റെ ബുദ്ധിയെ മാറ്റിമറിക്കുമെന്ന കാര്യം ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അഞ്ചാമത്തെ സിഹിർ, ആർത്തവകാലം കഴിഞ്ഞതിന് ശേഷവും തുടർച്ചയായി രക്തം പോകുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. പൈശാചിക ബാധ മൂലമോ സിഹിർ ബാധിച്ചതിന്റെ ഫലമായോ ഈ ബുദ്ധിമുട്ട് സ്ത്രീകൾക്ക് അനുഭവിച്ചേക്കാം. ചിലപ്പോൾ അത് ഭൗതികമായ കാരണങ്ങൾ കൊണ്ടുമായേക്കാം.